Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന നവ്യയോട് വന്ന് മലയ്ക്ക് പോകാൻ മാലയിടാൻ വേണ്ടിയിട്ട് ദേവയാനി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാം. അപ്പം അതൊരു കൊലച്ചതിയായി പോയല്ലോ നയനയെന്ന് നവ്യ പറഞ്ഞു. ആ പിന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഉടക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് ഞാനായിട്ട് ആദർശേട്ടനോട് പറഞ്ഞു എന്ന് നയന പറയുമ്പോൾ, ഓ എന്നാലും എൻ്റെ നയനെ, ഇതുപോലെയുള്ള അമ്മായിമ്മമാർക്ക് ദേ ഇതുപോലെയുള്ള ജ്യൂസിൽ വിഷം കലർത്തിയാ കൊടുക്കേണ്ടത്, അതാ വേണ്ടതെന്നൊക്കെ നവ്യ. ഇത് മനഃപൂർവ്വം നിന്റെ യാത്ര മുടക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ മാർഗം തന്നെയാണ്, അതിനൊരു സംശയമില്ല എന്ന് പറയുമ്പോൾ ആദർശേട്ടൻ മാത്രമല്ല, ആദർശേട്ടൻ്റെ അച്ഛനും ഇളയച്ചനും അനിയും ഒക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരുത്തനുണ്ടല്ലോ അഭി, അവനെ കൊണ്ടുപോകുന്നില്ലേ എന്ന് നവ്യ ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നയന. അവൻ പോവത്തില്ല, അവന് 41 ദിവസത്തെ വ്രതം ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ മുത്തശ്ശൻ്റെ കാര്യത്തിനായതുകൊണ്ടേ പോയിട്ട് വരട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശൻ മുത്തശ്ശി ഇത് അറിഞ്ഞോന്ന് ചോദിച്ചപ്പം അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞു നയന. അവരറിഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ അമ്മായിമ്മയെ വഴക്ക് പറഞ്ഞേനെ, 100% ഉറപ്പാണെന്നും എന്തുമാത്രം നീ ആഗ്രഹിച്ചതാണെന്നൊക്കെ നവ്യ ചോദിക്കുക. അപ്പം ഞാൻ മാത്രമല്ല, ആദർശേട്ടനും ഈ യാത്ര ഒരുപാട് ആഗ്രഹിച്ചതാണെന്ന് നയന അന്നേരം നവ്യയോട് പറഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ അധികം സ്നേഹം എന്നുള്ളത് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ചേച്ചി, എന്നും വഴക്കായിരുന്നല്ലോ, കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ അതിനൊക്കെ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ വന്നിട്ട്, അത് തന്നെ വലിയൊരു ആശ്വാസമാണെന്ന് നയന. പിന്നെ 41 ദിവസം കഴിഞ്ഞാലും നമുക്ക് യാത്രയൊക്കെ പോകാമല്ലോ എന്ന് പറഞ്ഞപ്പം അന്നും ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കും നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ആദർശേട്ടൻ അമ്മയെ ചോദ്യം ചെയ്തോളൂ എന്നും നയന പറഞ്ഞു. എന്നാലും നമുക്ക് രണ്ടുപേർക്കും കിട്ടിയ അമ്മായിമ്മമാർ ഇങ്ങനെയായി പോയല്ലോ മോളെ എന്ന് നവ്യ പറഞ്ഞപ്പം അമ്മായിമ്മമാർ കുറച്ച് കടുപ്പമാണെങ്കിലും നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ മനസ്സിലാക്കിയ അതൊക്കെ നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന പറയുമ്പം അവിടെയാണ് ഞാൻ പെട്ടുപോയത്. അഭി എന്ന് പറയുന്നവനെ ഒരു വലിയ യമണ്ടൻ തോൽവിയാണെന്നും നിന്നെ സ്നേഹിക്കാനിപ്പോൾ ആദർശേട്ടനുണ്ടല്ലോ എന്നും നവ്യ നയനയോട് പറയുക. പക്ഷേ അഭിയുടെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ ഏത് നേരവും എവിടേക്കോ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ സങ്കടങ്ങൾ നയനയോട് പറയുക. ഇവിടെ വന്നാലും വലിയ മൈൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഇനിയിപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴെങ്കിലും മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ നയനയോട് സങ്കടങ്ങൾ പറയുന്നു. അങ്ങനെ ആ ജ്യൂസും കുടിച്ചങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേവയാനി എന്ന് പറയുന്ന പൂതനയ്ക്ക് മുന്നിൽ നമ്മുടെ ജയൻ ചെന്ന് ചോദ്യം ചെയ്യുക, നീ എന്തൊരു കൊലച്ചതി ചെയ്തതെന്നും ചോദിച്ച്, നീ എന്തിനാ അതിൻ്റെ ഇടയിൽ ഭഗവാന്റെ പേരും പറഞ്ഞ് അവരുടെ യാത്ര മുടക്കിയതെന്ന് ചോദിച്ചപ്പോൾ അവ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളും മലയ്ക്ക് പോകുന്നുണ്ട് അച്ഛനൊഴികെ. അതെന്തിനു വേണ്ടിയാണെന്ന് അറിയാവുന്നതാണല്ലോ, ഈ വീടിൻ്റെ സ്പന്ദനമാണ് അച്ഛൻ. അങ്ങനെയുള്ള അച്ഛൻ്റെ രോഗം അത് എത്രയും പെട്ടെന്ന് മാറണം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്. അത്രയ്ക്കൊന്നും ആത്മാർത്ഥത നിനക്ക് അച്ഛനോടോ ഈ കുടുംബത്തിനോടോ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് ജയൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താണെന്നേ ഈ വീട്ടിൽ ഉള്ളവരാരും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ മോൻ പോലുമെന്ന് ദേവയാനി പറഞ്ഞപ്പം, ഹെടി, മക്കളെ സ്നേഹിക്കുന്നത് അവരുടെ മേൽ അധികാരം സ്ഥാപിക്കാനല്ല, അവരിൽ നിന്നും ഒന്നും നേട്ടങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടുമല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. എന്തായാലും നാളെ രാവിലെ എല്ലാവരും കൂടെ പോയിട്ട് മാലയിടണം, ഞാനും വരുന്നുണ്ടെന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അച്ഛൻ്റെ രോഗം മാറാൻ വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്യുന്നത്, പക്ഷേ ഇത് അറിയുമ്പോഴേ അച്ഛനു പോലും നയനയുടെയും ആദർശിൻ്റെയും യാത്ര മുടക്കണമെന്നുണ്ടാവില്ല എന്ന് ജയൻ പറഞ്ഞു.
അതല്ലെങ്കിൽ നമുക്കൊരു രോഗം വരുമ്പോൾ മറ്റുള്ളവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും സഹിക്കുന്നത് അത് നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അതെല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ ഏട്ടാ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഈ കടമകളൊന്നും മരുമകളുടെ ജീവിതത്തിൽ നീ കാണിക്കുന്നില്ലല്ലോ. മരുമകൾ ഒരിക്കലും സുഖവും സന്തോഷവും അനുഭവിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ തനിക്കെന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, എങ്ങനെ വേണമെങ്കിലും എടുത്തോളാൻ ദേവയാനി. എന്തായാലും നാളെ അവൻ മാലയിടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ളവരെ അവനെ തിരുത്താതിരുന്നാൽ മതിയെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ അയ്യപ്പസ്വാമിയുടെ കാര്യമായതുകൊണ്ട് ആരും ഇനി ഒന്നും പറയാൻ പോകില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ഈ ചെയ്തത് കുറച്ച് ക്രൂരതയായി പോയി ദേവയാനി, അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിലേ ദൈവം എന്നെ ശിക്ഷിച്ചോട്ടെ, എനിക്കെന്താ, എന്തായാലും 41 ദിവസം കഴിഞ്ഞിട്ട് മതി അവളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ എന്നും പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോയി. അപ്പോൾ ഈ ദേവയാനി എന്ന് പറയുന്ന പിശാചിൻ്റെ ഉള്ളിലിരിപ്പ് ജയൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെ കേട്ടോ. നവ്യ ഇങ്ങനെ പതുക്കെ നടന്നിങ്ങനെ വരുമ്പോൾ അവിടെ ദേ അനാമികയും തള്ളയും കൂടി കൈയടിച്ചങ്ങ് സന്തോഷിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ പ്ലാൻ സക്സസ് ആയതിൻ്റെ ആ ഒരു ആഹ്ലാദം. അപ്പോൾ ഇവളുമാരുടെ സകല ഇടപാടുകൾ നമ്മുടെ നവ്യ കണ്ണിന് കാണുകയാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ അവളുടെ ഈ യാത്ര മുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ എന്ന് രേവതി മോളോട് പറയാം. ഇനി എന്തായാലും 41 ദിവസം ഭാര്യയും ഭർത്താവും രണ്ട് മുറിയിൽ കിടക്കട്ടെ എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മുടെ നവ്യ കാണുക. മണ്ഡലകാലമല്ലേ, മനസ്സിനകത്ത് കളങ്കമില്ലാതെ പോയി മാലയിടാനൊക്കെയാ ഭാര്യ ഭർത്താവിനെ ഉപദേശിച്ചിരിക്കുന്നത്. അവിടെ അവള് പതിവ്രതാരത്നമാകാനാ നോക്കുന്നതെന്ന് പറയുമ്പം അവളുടെ മനസ്സ് നിറയെ അഴുക്കല്ലേ, പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ രേവതി പറയണു. എന്തായാലും അച്ഛൻ കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഒന്നിച്ച് ചില തീരുമാനങ്ങൾ ഉടനെ എടുക്കേണ്ടതുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം നവ്യ കേൾക്കുക. ഓഹോ, അവളുടെ അച്ഛനും കൂടെ വരുവാ അല്ലേ, വരട്ടെ ഇങ്ങ് വരട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ. ആദർശേട്ടനും ഇവിടെയുള്ള മറ്റാണുങ്ങളും മണ്ഡലകാല വ്രതം എടുക്കുന്നത് കിളവനും കിളവിയും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പൊ മാലയിട്ട് കാണുമല്ലോ, അതുകൊണ്ട് മോള് തന്നെ പോയി അറിയിക്ക്. അതുപോലെ അവർക്കുള്ള ഗുളികയൊക്കെ മോള് തന്നെ എടുത്ത് കൊടുക്കാനൊക്കെ പറഞ്ഞു. ഇനി ഞാൻ എടുത്തു കൊടുത്താൽ ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ലെന്ന് അനാമിക, അതൊക്കെ മൂത്ത മരുമകൾ ഏറ്റെടുത്തിരിക്കുകയല്ലേന്നു. അപ്പൊ എൻ്റെ പൊന്നുമോളെ, മോൾ ഇടിച്ചങ്ങ് കയറണം, ഇങ്ങനെ മാറി നിന്നിട്ടൊന്നും കാര്യമില്ല. വേണമെങ്കിൽ ഞാനും കൂടെ വരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ പോയി എടുത്ത് കൊടുത്തോളാം. ഇപ്പോൾ അനിയുടെ അമ്മ അടുക്കളയിൽ കിടന്ന് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുക, അമ്മ ചെന്ന് എന്തെങ്കിലും സഹായിച്ചു കൊടുക്കാൻ പറയുമ്പോൾ ഞാനെന്ത് സഹായിക്കാനാ, ഞാനുണ്ടാക്കുന്ന ഭക്ഷണം നിനക്കും നിന്റെ അച്ഛനൊന്നും ഇഷ്ടമല്ലല്ലോ. ഓ, എനിക്കും അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് രേവതി പറയുമ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഫുഡ് സൂപ്പർ ഫുഡാ മോളെ എന്ന് പറഞ്ഞു. ആ നയനയെന്ന് പറയുന്നവൾ ഉണ്ടാക്കുന്നതൊക്കെ നല്ല ഫുഡ് തന്നെയാണ്, പക്ഷെ അത് പുറത്തു പറയാൻ പറ്റുമോ എന്ന് അനാമിക അമ്മയോട് ചോദിക്കണം. ഞാനത് കഴിക്കത്ത് പോലുമില്ല.
അതുകൊണ്ട് അമ്മയും അതുപോലെ അനിയുടെ വല്യമ്മയൊക്കെ എനിക്ക് ഓരോന്നുണ്ടാക്കി തരുന്നെന്ന് പറഞ്ഞപ്പം അത് മതി, തൽക്കാലം അവൾ ഉണ്ടാക്കുന്നൊന്നും മോള് കഴിക്കണ്ട, എന്നാൽ ഞാൻ പോയി മുത്തശ്ശനെയും മുത്തശ്ശിയും ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഏതു നേരവും നയനെ കണ്ടു പഠിക്കണമെന്നാ പറയാറ്. എന്ന് വെച്ചാൽ അവൾ നേരും പുലരുന്നതിന് മുൻപേ മുറ്റത്ത് കോലം വരച്ചോണ്ടാണല്ലോ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. ഇതുപോലൊരു പഠിച്ച കളി എന്ന് പറഞ്ഞുകൊണ്ട് ദേ അവിടുന്ന് അനാമിക അങ്ങ് പോയി മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാനായിട്ട്. മുത്തശ്ശനും മുത്തശ്ശിയും നേരം മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദേ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഈ വീടിനകത്ത് നല്ല സന്തോഷമായിരുന്നു. അതിനുശേഷം പിന്നെ ദേവയാനിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന സമയത്താണെങ്കിലും ഈ വീട്ടിൽ കുശുമ്പും കുന്നുവായ്മയൊക്കെ ആയിട്ട് ഈ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത് ജലജ മാത്രമായിരുന്നു. അല്ലാതെ നോക്കിയാൽ നല്ല സമാധാനമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്താടോ കുഴപ്പം? കുഴപ്പം എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കാം. മൊത്തത്തിലൊരു താളം തെറ്റലുണ്ട് ഈ വീടിനകത്ത്. അപ്പോൾ ജീവിതാനുഭവങ്ങളോടുകൂടി സംസാരിക്കുന്നവരാണ് കാരണവന്മാർ. അവരുടെ വാക്കുകൾക്ക് ദൈവങ്ങളുടെ കയ്യൊപ്പുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതാ ഇന്നത്തെ തലമുറയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. ഇന്നത്തെ ബന്ധങ്ങൾക്ക് ആ ഒരു ആഴം കുറവാണ്. ഇപ്പോഴത്തെ ലോകമെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരേ ഉള്ളൂ. പിന്നെ അതിലേക്ക് സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും അവരുടെ ജീവിതം എങ്ങനെ നന്നാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക മോള് വരുന്നത്. മുത്തശ്ശൻ മരുന്ന് കഴിച്ചായിരുന്നു എന്നും ചോദിച്ചു. പില്ല മോളെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞ് അനാമിക എടുത്തു കൊടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് മുത്തശ്ശി അത് അത് എന്നും പറഞ്ഞിരിക്കുക. ആ സമയത്ത് മരുന്നെടുത്തോണ്ട് വന്നു അനാമിക. അതൊന്നും മോൾക്കറിയത്തില്ല മോളെ എന്ന് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. നയന മോൾക്കേ മരുന്നുകളൊക്കെ അറിയാവൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോലും മരുന്നെടുത്ത് കൊടുത്താൽ അത് കൃത്യമാവില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്നും ചെയ്യുന്നവർക്ക് വലിയ പാടൊന്നുമില്ല മുത്തശ്ശി എന്ന് അനാമിക പറയുമ്പോൾ മോളൊന്നും ചെയ്യാത്തത് കൊണ്ടാ അത് മോൾക്ക് പറ്റില്ല എന്ന് മുത്തശ്ശി പറഞ്ഞതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇതിനകത്ത് ഏത് ഗുളികയാ മുത്തശ്ശൻ കഴിക്കുന്നത്? അപ്പൊ എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞു. നയനമോൾ വന്ന് ഗുളിക എടുത്തു തരും, ഞാനത് കഴിക്കും. അതേത് എന്ത് എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാറുമില്ലെന്ന് പറഞ്ഞു. അപ്പം അത് ശരിയാ, കിളവനും കിളവിക്ക് ഏത് കാര്യത്തിനും അവള് വേണമെന്ന് മനസ്സുകൊണ്ട് അനാമിക പറയാം. ഇനിയിപ്പോൾ മോളോട് ചോദിച്ച മരുന്ന് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയേ പറ്റൂ. കുറച്ച് ദിവസത്തേക്ക് മോളിവിടെ ഇല്ലല്ലോ. അപ്പൊ ആര് പറഞ്ഞു ഇല്ലെന്ന്, ഏട്ടത്തി ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അവർ ഹണിമൂൺ ട്രിപ്പിന് പോയില്ലേ? ഇന്ന് പുലർച്ചെ പോകുമെന്നാണല്ലോ പറഞ്ഞത്. ആ യാത്ര നടന്നില്ല മുത്തശ്ശ എന്ന് അനാമിക. ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ നടന്നില്ലേ, മണ്ഡലമാസമല്ലേ, അതുകൊണ്ട് 41 ദിവസം വ്രതം എടുത്തിട്ട് മല ചവിട്ടണമെന്ന ആദർശേട്ടനോട് വല്യമ്മ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശന് കാര്യം മനസ്സിലായി. മുത്തശ്ശനെയും മുത്തശ്ശിയും സോപ്പിടാൻ വേണ്ടി കയറി ചെന്നതാണ് മരുന്നെടുത്ത് കൊടുക്കാൻ. പുല്ല് പോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും. ദേ അപ്പോഴേക്കും അടുത്ത എടുത്തിട്ടതാണ്. അപ്പൊ അവരെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയിരിക്കുക മാലയിടാനെന്നൊക്കെ പറഞ്ഞു. മല ചവിട്ടുന്നതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ 41 ദിവസത്തെ വ്രതം അത് ടൂർ പോയിട്ട് വന്നിട്ട് എടുത്താൽ മതിയായിരുന്നു. ഇത്ര പെട്ടെന്ന് എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം മോനും മരുമോളും യാത്ര പോകരുത്, അത്രേ ഉള്ളൂ കാര്യമൊന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു.
അങ്ങനെ തന്നെ ആകാനേ വഴിയുള്ളൂ. ദേ ഇത് മോനോടുള്ള സ്നേഹമല്ല, മറിച്ച് മരുമകളോടുള്ള ദേഷ്യമാണ്. അതിന് ഭഗവാനെ കൂട്ടുപിടിച്ചെന്ന് മാത്രമെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അതൊന്നും ശരിയല്ലെന്ന് മുത്തശ്ശിയും പറഞ്ഞു. ശരിയല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വരുമ്പോൾ തന്നെ കുടുംബത്തിന്റെ താളം തെറ്റും, ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകും. അയ്യപ്പസ്വാമി വെച്ചുകൊണ്ട് തന്നെ കളി. അതിലൊരു ആത്മാർത്ഥത ഇല്ലെങ്കിൽ ഈ വീടിനകത്ത് ദേവയാനിക്ക് തന്നെയായിരിക്കും ദോഷം ഉണ്ടാകാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു നല്ല കാര്യമല്ലേ വല്യമ്മ ചെയ്തേ എന്ന് അനാമിക. ആ നല്ല കാര്യത്തിന് പിന്നിൽ സത്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിലാണ് മോളെ പ്രശ്നം വരാൻ പോകുന്നതെന്നും. എന്തായാലും 41 ദിവസം വ്രതം എടുക്കുന്നതിന്റെ പുണ്യം ആദർശിനും അവനൊപ്പം മലയ്ക്ക് പോകുന്നവർക്കും കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവിനും അവർ അർഹിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന്റെ കാര്യം പറഞ്ഞും തടസ്സപ്പെടുത്തിയാൽ അതിനൊരു ദൈവവും ഒപ്പം നിൽക്കില്ല, കിട്ടേണ്ടത് കിട്ടിയിരിക്കുമെന്ന് പറഞ്ഞു മുത്തശ്ശൻ. എന്നാൽ പിന്നെ മോള് പൊയ്ക്കോളാൻ പറഞ്ഞു ഇവിടുന്ന്. നയനമോള് വന്ന് മരുന്നെടുത്ത് തന്നോളും, മോള് പൊക്കോ എന്നും പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് ഓടിച്ചു വിടുന്നു. ആട്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചങ്ങ് ഇറക്കി വിട്ടതാ. എന്തായാലും ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോയി. അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്നാലും വലിയ കഷ്ടമായി പോയല്ലോ നയനമോളുടെ ആദർശമോൻ്റെയും കാര്യം എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുമ്പോൾ കഷ്ടമൊന്നുമില്ല വസുന്ധരെ, നമ്മൾ മനുഷ്യരെക്കാളും നമ്മുടെ മനസ്സെന്താണെന്ന് ദൈവത്തിനറിയാമല്ലോ. അതുകൊണ്ട് ഇത് ആദർശിനും നയനയ്ക്കും ഗുണമായിട്ടേ വരൂ, താൻ നോക്കിക്കോ, അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അവിടെ നട്ട്സും കാര്യങ്ങളും ഇതെല്ലാം എടുത്ത് നമ്മുടെ നയന എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ നയന പായസം വെക്കുകയോ മറ്റോ ചെയ്യുവാണ്. അപ്പോഴത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജലജ വന്നു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് എന്തെങ്കിലും കുന്നായ്മ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നേരെ നവ്യയ്ക്കുടെ അടുത്ത് ചെന്നു. നീ എന്താ അമ്പലത്തിൽ പോകാതിരുന്നത്? അപ്പോൾ മാലയിട്ട് വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്ക് മധുരം കൊടുക്കണമെന്നേ ആദർശേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കാന്ന് കരുതിയെന്ന് പറഞ്ഞു നയന. ഓ, അപ്പൊ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുമായിരിക്കും അല്ലേ എന്ന് ജലജ ചോദിച്ചപ്പം അങ്ങനെയുള്ള അവകാശവാദമൊന്നും എനിക്കില്ല എന്ന് നയന പറഞ്ഞു. പിന്നെ എങ്കിലും ഞാനുണ്ടാക്കുന്ന പായസം തരക്കേടില്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയാറുണ്ടെന്ന് നയന പറഞ്ഞപ്പോൾ അല്ലെങ്കിലും നീ ഉണ്ടാക്കുന്നതൊന്നും കൊള്ളില്ല എന്ന് അവർ പറയത്തില്ലല്ലോ എന്ന് ജലജ. നല്ലതല്ലെങ്കിലേ അത് പറയാനും മടിക്കില്ല ആദർശേട്ടൻ്റെ മുത്തശ്ശി, അതിന് യാതൊരു മടിയില്ല. പിന്നെ നീ നല്ലതാണെന്ന് പറഞ്ഞതോ? ഞാൻ നല്ലതാണെന്നും അപ്പച്ചി മോശമാണെന്നും പറയുന്നുണ്ട്, എന്താ ശരിയല്ലേ? അതെന്തുകൊണ്ടാണെന്നേ സ്വന്തം സ്വഭാവത്തിൽ നിന്നൊന്ന് വിലയിരുത്തിയാൽ മനസ്സിലാവും കേട്ടോ എന്ന് നയന പറയുമ്പോൾ എന്തായാലും രണ്ടാളുടെയും ഒന്നിച്ചുള്ള ജീവിതം നിലച്ചല്ലോ എന്ന് പറഞ്ഞു ജലജ. അപ്പോൾ ഒന്നും നിലച്ചിട്ടില്ല, 41 ദിവസത്തിന് അത്ര വലിയ ദൂരമൊന്നുമില്ലെന്ന് നയന. അതെ, കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അങ്ങ് പോയിക്കോളൂ എന്നും നയന പറയാം. അത് കഴിഞ്ഞാലും നിനക്ക് ആദർശിനൊപ്പം ജീവിക്കാനുള്ള ആ ഒരു യോഗം ഉണ്ടാവത്തില്ലടി, അത് ഉറപ്പാ. ദൈവങ്ങൾക്ക് പോലും നിങ്ങൾ ഒന്നിച്ചു പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മണ്ഡലകാലം പെട്ടെന്ന് വന്നതെന്ന് പറയുമ്പം മണ്ഡലകാലം പെട്ടെന്നല്ല വന്നത്, സാധാരണ വരുന്നത് പോലെ തന്നെ വന്നത് കേട്ടോ. ഇതുപോലെ ഇനിയും ഒരുപാട് വ്രതങ്ങൾ വരും, നീ നോക്കിക്കോ. നിന്റെ അമ്മായിയമ്മ നീയും നിന്റെ ഭർത്താവും സ്നേഹിക്കാൻ ഈ ജന്മം സമ്മതിക്കില്ലടി. അപ്പൊ ആയിക്കോട്ടെ, തൽക്കാലം അപ്പച്ചിയുടെ കാര്യം നോക്കിപ്പോ, പായസം കുടിക്കാൻ സമയമാകുമ്പോ ഞാൻ വിളിക്കാം. പിന്നെ നിന്റെ പാൽപ്പായസം കുടിക്കില്ലല്ലേ എന്റെ പണിയെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോവാ.
അപ്പൊ ജലജ അവിടെ നിന്ന് പോയി. എന്നിട്ട് ജലജ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, അതിനകത്ത് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണമല്ലോ എന്ന്. അങ്ങനെ അവൾ പാൽപ്പായസവും എല്ലാവർക്കും കൊടുക്കണ്ട എന്നുള്ളൊരിത്. അങ്ങനെ ജലജ എന്നിട്ട് നയനയെ ചതിക്കാനുള്ള പണി നോക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക അവിടെ ഇരുന്ന് പറയുക, ഇവരുടെ, അതായത് അനിയുടെയും അനാമികയുടെയും ജീവിതത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അമ്മയോട് പറയുവാണ്. അപ്പോൾ നിങ്ങൾ ജീവിച്ചതുപോലെ തന്നെയാണല്ലോ അവൻ്റെ ഏട്ടനും ഏട്ടത്തെയും ജീവിച്ചുകൊണ്ടിരുന്നത് മോളെ. പക്ഷേ ഇപ്പൊ അവർ തമ്മിൽ സ്നേഹം തുടങ്ങിയില്ലേ, അതുകൊണ്ടല്ലേ വല്യമ്മ ഇങ്ങനെ ഒരു വ്രതം എടുത്തിട്ടത് എന്ന് അനാമിക പറഞ്ഞപ്പോൾ, നീ എന്തിനാ മോളെ അനിയോട് ഇത്രയും അകലം കാണിക്കുന്നത്? അപ്പം ഞാനല്ല അകലം കാണിക്കുന്നത്, ദേ അവനാ എൻ്റെ അരികിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകലുന്നതെന്ന് പറയുമ്പം, അതേ മാലയിടാൻ പോയ ഒരു അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഇവിടെ ഒരുത്തി പായസം ഉണ്ടാക്കുന്നുണ്ട്, അമ്പലപ്പുഴ പാൽപ്പായസമാണെന്ന് പറഞ്ഞ് ജലജ ചെന്ന് അവിടെ പറഞ്ഞു. ഓ, അവൾ അത്രയ്ക്ക് കേമിയാണോന്ന് രേവതി. ഇവിടെ ചിലരുണ്ടല്ലോ അവളെ അങ്ങനെയാക്കി മാറ്റാനെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ജലജ ഇവരോട് പറയും. അപ്പൊ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ ആലോചിക്കുക. അവൾ ഇവിടെ വന്ന ശേഷം വിശേഷ ദിവസങ്ങളിലൊക്കെ പായസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഷ്ടമരോഹിണിക്ക് ഉണ്ടാക്കിയ പായസം കുടിച്ചിട്ടേ അനിയുടെ മുത്തശ്ശിയാണ് അവൾക്ക് ഫുൾ മാർക്ക് കൊടുത്തതെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അമ്മ പറയുകയും ചെയ്തു അവളുണ്ടാക്കിയ പായസം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ ഉണ്ടെന്ന്. അപ്പൊ ഈ മുത്തശ്ശനും മുത്തശ്ശിയാ അവരിങ്ങനെ വഷളാക്കുന്നെന്ന് അനാമിക പറഞ്ഞപ്പോ ജലജ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇപ്പൊ സ്വത്തിന്റെ കാര്യം വന്നപ്പോഴും കണ്ടില്ലേ, അവൾക്കാണ് മുൻഗണന. അത് കേട്ടപ്പോ അത് അങ്ങനെയാ വരത്തുള്ളൂ രേവതി, ജയേട്ടന്റെ കാര്യമൊക്കെ പോട്ടെ, പിന്നെ ആദർശന്റെ ഇളയച്ചനാണ് അനിയുടെ അച്ഛൻ. എന്നിട്ട് അജയൻ പോലും സ്വത്തുക്കളും സ്വർണ്ണക്കടകളും എല്ലാം ആദർശ് നോക്കണമെന്നുള്ള ഒരു അഭിപ്രായക്കാരനാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പറയുക. എന്നിട്ട് ഇവർ ഈ കുശുമും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നയനെ ഒരിക്കലും അവർ വരുമ്പോൾ ആളാകാൻ സമ്മതിക്കരുതെന്നും പറഞ്ഞു. അപ്പം ഞാൻ ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി പറയുന്നതൊന്നും അല്ല കേട്ടോ എന്ന് ജലജ ഇങ്ങനെ എന്നിട്ട് പറഞ്ഞേ, ഏട്ടത്തിയും കൂടി മോൾക്കെതിരായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കാനേ വലിയ ബുദ്ധിമുട്ട് തന്നെയാ മോളെ എന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ജലജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മളിന്ന് പാൽപ്പായസം ഉണ്ടാക്കുമല്ലേ, ആ പായസം കുടിച്ചിട്ട് ആരും അവളെ അംഗീകരിക്കാൻ പാടില്ല അമ്മയെന്ന് അനാമിക അമ്മയോട് പറയുമ്പോൾ മോളെന്ത് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഇന്ന് ആ പായസം കുടിക്കുന്ന എല്ലാവരുടെയും വയറ് കേടാകണം എന്ന് അനാമിക അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വരെ. അപ്പൊ അനിയുടെ മുത്തശ്ശൻ അസുഖമൊക്കെയുള്ള ആളല്ലേ, അങ്ങേർക്കങ്ങ് ഒരു കുഴപ്പമില്ല എൻ്റെ അമ്മേ, ക്യാൻസർ ആണെന്നൊക്കെയാ പറയുന്നത്, പക്ഷെ മറ്റുള്ളവരെക്കാളും ആരോഗ്യം ഇപ്പോഴും അങ്ങേർക്കുണ്ടെന്നും പറഞ്ഞ അനാമിക. അത് പോരാഞ്ഞിട്ടോ, കിളവൻ്റെയും കിളവിയുടെയും മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ അമ്മയ്ക്ക് അറിയത്തില്ലേ. ഓ, അതുകൊണ്ട് ഇന്ന് ഈ വീട്ടിലുള്ളവരെല്ലാവരും അതുപോലെ വ്രതം എടുത്തിട്ട് വരുന്നവരും എല്ലാവരും മൊത്തത്തിലൊന്ന് ശുദ്ധമാവട്ടെ എന്ന് പറഞ്ഞ് അമ്മയും മോളും കൂടെ പുതിയ പ്ലാൻ ഒരുക്കുക. അപ്പം തന്നെ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചു. എന്നിട്ട് വിവരങ്ങളെല്ലാം അച്ഛനോട് വള്ളി പുള്ളി തെറ്റാതെ പറയാം. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ അങ്ങോട്ടേക്ക് എത്തിക്കോളാവെന്ന് പറഞ്ഞു. അവളോട് ഒരു അമ്പലപ്പുഴ പാൽപ്പായസം ഞാൻ തീർത്തു കൊടുക്കാവെന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു അച്ഛൻ വണ്ടിയെടുത്ത് അനന്തപുരി തറവാട്ടിലേക്ക്. അമ്മയും മോളും കൂടെ ഇറങ്ങിച്ചെന്നു. ദേ ഇന്ന് മൊത്തം എല്ലാം ബാത്റൂമിൽ താമസിക്കോ, ആ ഇനിയിപ്പോൾ അങ്ങനെ താമസിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിന്ന് പറയുക കേട്ടോ. പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. എന്നിട്ട് ആ സാധനം കൊണ്ട് കൊടുത്തു. അപ്പൊ സംഗതി എത്തിച്ചല്ലോ, ഇനി ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി.
പാൽപ്പായസം ആയതുകൊണ്ട് തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റും കൂടുമെന്നും പറഞ്ഞ് പുള്ളിക്കാരി പറയാം. അങ്ങനെ അവൾ തണുപ്പിക്കാൻ വെക്കുമ്പോൾ ഞങ്ങളതങ്ങ് പണി പറ്റിച്ചോളാം, ഒരു കാരണവശാലും ആർക്കും നിങ്ങളെ സംശയം തോന്നാൻ പാടില്ല എന്ന് അച്ഛൻ ഇവരോട് പറയുമ്പോൾ ഞങ്ങളെന്തിനാ സംശയിക്കുന്നത്? അവളുണ്ടാക്കിയ പാൽപ്പായസം കുടിച്ച് സൂപ്പറാണെന്ന് പറയുന്നവരെല്ലാം കുറച്ച് കഴിഞ്ഞ് കിടന്ന് നെട്ടോട്ടം ഓടും. അതാ ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ കുടിച്ചേക്കരുത് കേട്ടോ, അല്പം പോലും അകത്ത് നിന്നേക്കരുത്. അപ്പോൾ വേണുവേട്ടൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കാണണ്ടേ? അങ്ങനെയെങ്കിൽ പോവാതിരിക്കുന്നതാ നല്ലത്. ആ ഇവിടെയുള്ള ആണുങ്ങളെല്ലാം ശബരിമലയ്ക്ക് പോവല്ലേ, അവർ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ ഞാനിവിടെ കാത്തിരിക്കാം. എന്നാ വാ, കയറി വാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ വിളിച്ചോണ്ട് പോവാ. പക്ഷെ അവളുമാരെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ പറ്റിയില്ലെങ്കിലും ആ നയനയെന്ന് പറയുന്നവളെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ചവിട്ടി പുറത്താക്കണം. അവളാണ് ഏറ്റവും വലിയ ശല്യം. കളവനും കളവിക്ക് അവൾ ജീവൻ്റെ ജീവനാണെന്ന് പറയുമ്പോൾ മോളെ ദേ മൂർത്തി സാറിന് നീ എങ്ങനെയെങ്കിലും കയ്യിലെടുത്തോളണം കേട്ടോ. കയ്യിലെടുക്കാൻ ചെല്ലുമ്പോഴേക്കും അവർ രണ്ടാളും പുകഴ്ത്തുന്നതേ നയനയെന്ന് പറയുന്നവളെ എൻ്റെ അച്ഛ, അത് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു മോള്. നോക്കിയും കണ്ടുമൊക്കെ നിന്നോളണം, ദൈവമായിട്ട് ഈ വീട്ടിൽ കയറാനൊരു അവസരം ഒരുക്കി തന്നതാ, അത് നീ മുതലാക്കി എടുത്തോളണമെന്ന് പറഞ്ഞ് അച്ഛൻ മോൾക്ക് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മോള് ചെല്ലാൻ പറഞ്ഞു. മോളെ പറഞ്ഞു വിടും. മോളും അമ്മയും കൂടി നേരെ അടുക്കളയിലേക്ക് പോവുക. എന്നിട്ട് ചെന്ന് പതുക്കെ ഇതെല്ലാം നോക്കി ആ പായസം എടുത്ത് കുറച്ച് രുചിച്ച് നോക്കി. ആ പായസം എടുത്ത് രുചിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ശരിയാ, നന്നായിട്ടുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും വേണ്ട, അതിന് ഇതും കൂടെ ചേർക്കണമെന്നും പറഞ്ഞ് ഇത് ചേർക്കാൻ തുടങ്ങുമ്പം അതേ ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് കുടിക്കാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കാമെന്ന് പറഞ്ഞ് മകളെടുത്ത് കട്ടെടുത്ത് ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് ആ പൊടി ആ പായസത്തിലേക്ക് ഇടുന്നു. അങ്ങനെ ആ പായസത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.